ഇടുക്കി പന്നിയാർ മിനി പവർ ഹൌസിന്റെ ഭാഗമായ ചെക്ക് ഡാം മണ്ണും ചെളിയും നിറഞ്ഞ് നികന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ പിന്നിടുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന പവർഹൌസിൽ പൂർണ്ണ തോതിൽ വൈദ്യുതി ഉത്പാദനം പുനരാരംഭിക്കാനും കഴിഞ്ഞിട്ടില്ല മുപ്പത്തി അഞ്ച് മെഗാവാൾട്ടിന്റെ പദ്ധതിയിൽ നിലവിൽ ഉത്പാദിപ്പിക്കുന്നത് അഞ്ച് മെഗാവാൾട്ട് മാത്രം കാലവർഷം എത്തുന്നതിന് മുമ്പ് ചെക്ക് ഡാമിലെ മണലും ചെളിയും നീക്കം ചെയ്യണമെന്ന ആവശ്യവുമായി പൊതുപ്രവർത്തകർ രംഗത്തെത്തി രണ്ടായിരത്തി പതിനാറിലാണ് അന്നത്തെ വൈദ്യുതി വകുപ്പ് മന്ത്രി നേരിട്ടെത്തി പന്നിയാർ മിനി പവർ പവർഹൌസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് പ്രവർത്തനം ആരംഭിച്ചത് നൂറ്റിനാൽപ്പത് കോടി മുടക്കിയാണ് മുപ്പത്തഞ്ച് മെഗാവാട്ട് വൈദ്യുതി ഉത്പാദിപ്പിക്കാൻ കഴിയുന്ന മിനി പവർ പവർഹൌസ് സ്ഥാപിച്ചത് പന്നിയാർ പുഴയിലൂടെ ഒഴിയെത്തുന്ന വെള്ളം പന്നിയാർ പവർ പവർഹൌസിന് സമീപം ചെക്ക് ഡാം കെട്ടി തടഞ്ഞുനിർത്തി മിനി പവർ പവർഹൌസിലെത്തിച്ചാണ് വൈദ്യുതി ഉത്പാദനം നടത്തിയിരുന്നത് എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ കുത്തിയൊലിച്ചെത്തിയ വെള്ളപ്പാച്ചിലിൽ പവർഹൌസിൽ കേടുപാടുകൾ ഉണ്ടായതോടെ വൈദ്യുതി ഉൽപാദനം പൂർണ്ണമായും നിലച്ചു പിന്നീട് നാലു കോടി മുടക്കി അറ്റകുറ്റപ്പണികൾ നടത്തി വൈദ്യുതി ഉൽപാദനം ആരംഭിച്ചെങ്കിലും അഞ്ചു മെഗാവാട്ട് മാത്രമാണ് ഉത്പാദിപ്പിക്കുന്നത് പവർഹൌസിന്റെ പ്രവർത്തനം പൂർണ്ണതോതിൽ ആരംഭിക്കുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല വളരെ പോരായ്മകളുണ്ട് നമുക്കറിയാമല്ലോ വൈദ്യുതിക്ക് വലിയ ചാർജ് കൊടുത്ത് നമ്മൾ വാങ്ങുന്നു ഇതുപോലുള്ള വൈദ്യുതി ഉൽപാദിപ്പിക്കാതായിട്ട് എത്ര വർഷമായി ഇത് ഉദ്യോഗസ്ഥന്മാരുടെ കടികാര്യസ്ഥതയാണ് സർക്കാർ നയങ്ങൾ നടപ്പിലാക്കുന്നതിൽ ഉദ്യോഗസ്ഥന്മാർ ഗുരുതരമായ വീഴ്ചയാണ് ആ വീഴ്ച പരിഹരിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് വൈദ്യുതി പൂർണ്ണമായിട്ട് ഉൽപാദിപ്പിക്കുവാൻ വേണ്ട നടപടി സ്വീകരിക്കും ഇതോടൊപ്പം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഒഴുകിയെത്തിയ മണ്ണും ചെളി നിറഞ്ഞ് ചെക്ക് ഡാം പൂർണ്ണമായി നികുന്നു രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷങ്ങളിലുണ്ടായ മഹാപ്രളയത്തിലെ മണല് വന്നടിഞ്ഞിരിക്കുന്നതാണ് ഈ മിനി പവർ ഹൗസ് അന്ന് മുതൽ ഈ വർഷം വരെ നിരവധി നിവേദനങ്ങൾ കൊടുക്കുകയും പല ഏജൻസികളുമായിട്ട് ഗവൺമെൻറ് തലത്തിൽ ബന്ധപ്പെടുകയും ചെയ്ത് ഈ മേഖലയിലെ ഒരു അടി എംസാൻഡ് കിട്ടണമെങ്കിൽ നൂറ് രൂപ കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് ആണ് ഇപ്പോൾ കാര്യങ്ങൾ അറിയുന്നത് ലക്ഷക്കണക്കിന് ലോഡ് മണല് ഈ മിനി ചെക്ക് ഡാം നിറയെ നിറഞ്ഞു കിടക്കുകയാണ് ഇതിൽ ലേലം ചെയ്തു കൊടുത്താൽ ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർവാധികം ഭംഗിയായിട്ട് നടപ്പിലാക്കാൻ കഴിയും സർക്കാരിലേക്കും പഞ്ചായത്തിലേക്കും വരുമാനമാകും കൂടാതെ നമ്മുടെ നാട്ടിലെ ലൈഫ് പി എം എ വൈ ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്നവർക്ക് നാല് ലക്ഷം രൂപയാണ് അവർക്ക് കൊടുക്കുന്നത് അവർക്ക് വലിയ കൈത്താങ്ങാവും അതിനുവേണ്ട നടപടി ഇപ്പോഴത്തെ മന്ത്രിസഭാ തീരുമാനത്തിലൂടെ എങ്കിലും എടുത്ത കല്ലാറുകൂട്ടി ഈ വെള്ളത്തോൽമിനി ചെക്ക് ഡാം തുടങ്ങിയ അവസ്ഥയിലേക്ക് മാറ്റണം ഡാമിലെ മണൽ വാരി മണൽ ലേലം ചെയ്യണമെന്നും ഹൗസിന്റെ പ്രവർത്തനം പൂർണ്ണതോതിലാക്കണമെന്നും ആവശ്യപ്പെട്ട് പൊതുപ്രവർത്തകർ നിരവധി തവണ പരാതികൾ നൽകിയെങ്കിലും ഒരുവിധ നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല കേരള വിഷൻ ന്യൂസ് ഇടുക്കി